നമ്മൾ ഈ അടുത്ത കാലങ്ങളിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ ധാരാളമായി കണ്ട ഒരു സംഭവമാണ് ടുട്ടുമോന്റെ ഹോട്ടൽ എന്ന് പറയുന്നത്. നമ്മുടെ തൂക്കുപാലത്തു നിന്നും മുണ്ടിയെരുമ നെടുങ്കണ്ടം പോകുന്ന റൂട്ടിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അത് ആ വാർത്ത ഈ പല യൂട്യൂബേഴ്സും അത് ചെയ്ത് നിങ്ങൾ അങ്ങനെ കണ്ടു കാണുമായിരിക്കും. ഞങ്ങൾ ഈ വഴി കടന്നു പോയപ്പോഴത്തേക്കും എന്താണേലും ടുട്ടുമോനെ ഒന്ന് കാണാനും ടുട്ടുമോന്റെ ഹോട്ടലൊന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഇവിടെ ഈ ഹോട്ടലിലെത്തിയത്. ഞങ്ങൾ ഈ ഹോട്ടലിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. അങ്ങോട്ട് നോക്കി, ഇതാണ് ഹോട്ടൽ. ഈ ഹോട്ടലിൻ്റെ മുറ്റത്ത് കണ്ടോ, ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്. ഇവിടെ ചായ കുടിച്ചിരിക്കാം, ചോറുണ്ണാം. അവിടെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാവേ. നമ്മുടെ ടുട്ടുമോൻ്റെ ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, ടുട്ടുമോന് സുരേഷ് ഗോപിയെ ആണി സ്ക്രൂ കൊണ്ട് ഉണ്ടാക്കിയത്, യൂസഫ് അലിയെ തീപ്പെട്ടി കൊണ്ട് ഉണ്ടാക്കിയത്, പിന്നെ ഉമ്മൻചാണ്ടിയെ നൂല് കൊണ്ട് തയ്ച്ച, അങ്ങനെയൊക്കെ പ്രശസ്തനായ ടുട്ടുമോന്. ടുട്ടുമോൻ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടിരിക്കുന്നത് തൂക്കുപാലം തൂക്കുപാലം മുണ്ടിയെരുമ റൂട്ടിലാണ്, നെടുങ്കണ്ടം പോകുന്ന റൂട്ടിൽ. അപ്പം നമ്മൾ ഇതുവഴി കടന്നു പോകുന്നപ്പം നമ്മൾ ടുട്ടുമോൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിലെ കടന്നു പോയപ്പോഴത്തേക്കും ടുട്ടുമോൻ്റെ ഹോട്ടലിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ സെറ്റപ്പൊക്കെ ഉണ്ടോ? ഇവിടെ ഒരു ചെറിയൊരു പെട്ടിക്കട പോലൊരു സംവിധാനം. ഇവിടെ ഇപ്പം വണ്ടി പാർക്ക് ചെയ്യാനായിട്ടൊക്കെ ഉള്ള ഒരു സൗകര്യത്തിന് ഇവിടെ കൂടെ ബാക്കിയും കൂടെ സ്ഥലം കൂടെ എടുത്ത് വെച്ചിട്ട് ഇവിടെ വീതി കൂട്ടുകയാണ്. വീതി കൂട്ടി ഇവിടെ വണ്ടിക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യം സംഭവം എല്ലാം കൂടെ ചെയ്യുകയാണ്. അത് സോഡായും സംഭവമൊക്കെയാണെന്ന് തോന്നുന്നു. പണികൾ നടക്കുന്നുണ്ട്. ടുട്ടുമോന് തൂക്കുപാലത്തേക്ക് സാധനം കൊടുക്കാൻ പോയിട്ടുണ്ട്. അച്ഛനുണ്ട്. അച്ഛാ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ഓ, വിശേഷം ഇങ്ങനെയൊക്കെ കാര്യങ്ങളങ്ങ് ഓടുന്നു, ഉഷാറായിട്ട് പോകുന്നു.
ഉഷാറായിട്ട് പോകുന്നു. ഇപ്പം ഉച്ചക്ക് ഊണിൻ്റെ സമയമാണ്. ടുട്ടു ടുട്ടുമോനെ ടുട്ടുമോനെ ആ ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇത് ടുട്ടുമോനെ തൂക്കുപാലം പോയതായിരുന്നു പറഞ്ഞു. ടുട്ടുമോനെ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന ഭാവമാണ് കേട്ടോ. അതെന്നതാ സിമെൻറ്റോ?
ഇവന്റെ ഇവിടെ കുറച്ച് പണിയാട്ടെ.
അതെ. ആ, എന്നാണ്ട് വിശേഷം?
എന്നാ ഉണ്ട് വിശേഷം?
ഞാൻ ഞങ്ങൾ അതിൻ്റെ അകത്തോട്ടൊന്ന് കയറുവാണ്.
ഒന്നുമില്ല, അങ്ങോട്ട് ചെല്ലട്ടെ. ആ എന്നാ കേറ, വാ.
ഏ
ആ മോ സുഖമായിട്ടിരിക്കുന്നു. ഇതൊക്കെയാ നമ്മുടെ വിശേഷങ്ങൾ. എല്ലാത്തിനും ഓട്ടം.
ആയിക്കോട്ടെ, അത് വേണമല്ലോ.
ആ
ഒരു ട്രെയിനിൻ്റെ സെറ്റപ്പിനുള്ള സംഭവമാണ് ഇതിൻ്റെ അകത്തെ. ഇപ്പം ഞങ്ങളിതിലെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ വീട്ടിൽ വന്നതാണ്, ഇവിടെ മുണ്ടിയെരുമ വന്നതാണ്.
എവിടെ പോയതാ എല്ലാവരും കൂടെ? മുണ്ടിയരുമല്ലേ ടീച്ചറിന്റെ അവിടെ.
അന്നേരം വന്ന വഴിക്ക് ആ ഉദ്ഘാടനത്തിന് വരാൻ പറ്റിയില്ല. അന്നേരം ടുട്ടുമോൻ ഞങ്ങളുടെ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടേക്കുന്നതാണ്.
ആ ആ
അന്നേരം ഞാനില്ല വരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ ഓ
ഇന്നിപ്പോൾ അമ്മയാണേ കൗണ്ടറിൽ. അമ്മേ, സുഖം,
സുഖം സുഖം, സന്തോഷം.
സന്തോഷം, കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ആ, കുഴപ്പമില്ലാതെ പോകുന്നു.
ആ,
ആ.
ഞങ്ങളെന്നാ കഴിക്കാനുള്ള പരിപാടിയാണ്.
ഞങ്ങളെന്നാ ഊണ് കഴിച്ചിട്ട് പോകാം. ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയമാണ്, എന്നാൽ പിന്നെ ഊണൂടെ കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്താണ്. ടുട്ടുമോൻ ബിരിയാണിയിൽ തൊടുന്നോടാ. ഇവിടെ ഈ കടയുടെ ഫ്രണ്ടിൽ തന്നെ പാർക്കിങ്ങിനുള്ള അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ ഇങ്ങനെ വണ്ടികളിടാം. പിന്നെ ഇങ്ങോട്ട് കയറി വലിയ വണ്ടികളൊക്കെ വേണമെങ്കിലും ഇവിടെ ഇടാനായിട്ടുള്ളൊരു സംവിധാനം സൗകര്യമൊക്കെ ഇവർ ഒരുക്കുവാണ്. ബസ്സൊക്കെ ആണെങ്കിലും ഇവിടെ കയറ്റിയിടാം, അതിനുള്ള സംവിധാനം സൗകര്യമുണ്ട്. ഇത് ഇവിടെയൊക്കെ ഇരുന്ന് നാല് മണിക്ക് കാപ്പി കുടിക്കാം ഈ മരത്തിൻ്റെ ചോട്ടിൽ. അതൊരു ഭംഗിയാണ് കേട്ടോ, അടിപൊളി പ്ലേസാണ്. ആ പ്ലേസിൻ്റെ ഒരു പ്രത്യേകത ഇത് കണ്ടോ, നല്ല സ്റ്റൈലാണ്. ഈ മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുക. ഇവർ തകൃതിയായിട്ടുള്ള പരിപാടികൾ നടത്തുവാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അല്ലേ ഉണ്ടാക്കുന്നത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വണ്ടി പാർക്ക് ചെയ്യാനുണ്ട്.
അതിനുള്ള സംവിധാനങ്ങളെല്ലാം വിപുലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഉച്ചയാണെങ്കിലും ഇവർക്ക് ചോറ് വേണ്ടെന്നാണ് പറഞ്ഞത്. ഇവർ പൊറോട്ടയാണ് കഴിക്കുന്നത് കേട്ടോ. പൊറോട്ടയും ബീഫ് ഫ്രൈയും.
വരികയെന്ന് പറഞ്ഞു.
മറ്റേ ഇത് ചെയ്യുന്നുണ്ടോ?
ഏതാ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടത്തില്ലേ, കടയായത് കാരണേ നമുക്കൊന്നിനും സമയം.
യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടോ? തിരക്കായി.
ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇവിടുന്ന് എഴുന്നേറ്റ്.
നമുക്ക് അതും വിട്ട് കളയാൻ പറ്റത്തില്ല. എന്നാന്നറിയോ, നമുക്ക് അങ്ങനെ കുറേ കസ്റ്റമേഴ്സും നമ്മുടെ കുറേ ആൾക്കാരുണ്ട്.
ആ അതെ അതെ അതെ, ചെയ്യാനായിട്ടുള്ള ഒരു ടൈം നമുക്ക് കിട്ടുന്നേ ഇല്ല.
അത് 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 അല്ല, നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇതിലെ വരുമ്പം ഇങ്ങനെ ആ കൂട്ടത്തിൽ ഈ കടയിൽ വരുന്നവരുടെയൊക്കെ ഓരോ ചെയ്യുന്നു.
എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോ കാണുന്നില്ലല്ലോ എന്നെ പറ്റിയെന്നൊക്കെ.
ആ അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ അങ്ങനെ കുറേ ബന്ധങ്ങളുണ്ടത്. ഏ
അങ്ങനെ ആ ബന്ധങ്ങൾ കൂടുതൽ.
മൊത്തം
ആ അതെ അതെ, അങ്ങനെ ആ
ബന്ധങ്ങൾ മൊത്തം അങ്ങനത്തെയാ.
യൂട്യൂബാ അങ്ങനെ ആക്കിയത് ഞങ്ങളെ.
ആ അതെ അതെ അതെ. അതുകൊണ്ട് എല്ലാവരും ഇത് നമ്മുടെ ഈ കടയിൽ ഇതിൽ കടന്നു പോകുമ്പോഴത്തേക്കും നമുക്കിവിടെ എത്തണം. ഇത് ടുട്ടുമോൻ്റെ കടയല്ല, നമ്മുടെ കടയാണ് ഇത്. അതുകൊണ്ട് ഇതിലെ വരുന്നവർ ഇതിലെ വരിക, ഇതിലെ വന്ന് സഹകരിക്കുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും,
പിന്നല്ലാതെ ഒന്ന് പറഞ്ഞിട്ടിട്ട് പോലെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇതിലെ വരുന്ന ആൾക്കാർ കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞാൽ തൂക്കാലത്തുനിന്ന് നെടുങ്കണ്ടം പോകുന്നതിൻ്റെ ഇടയ്ക്കായിട്ടാണ് നമ്മുടെ ഈ ലൊക്കേഷൻ. ടുട്ടുമോൻസ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ട്രെയിനിൻ്റെ രീതിയിലാണ് ഈ ഒരു ഇത് പണിതേക്കുന്നത്. അപ്പോൾ അതിവിശാലമായ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ആ ഞാനത് അതുകൊണ്ടാണ് പറഞ്ഞത്, അത് ടുട്ടുമോൻ്റെ കടയല്ല, ഇത് നമ്മുടെ കടയാണ് അല്ലേ?
നമ്മുടെ കടയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ഓക്കെ.
അത് അടിപൊളി കൊഴുവായുണ്ട്. കൊഴുവ ഒന്ന് പിടിക്കട്ടെ. ഇവിടെ ഇങ്ങനെ ഇത് കണ്ടോ, വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇവിടെ ബസ്സൊക്കെ ആണെങ്കിലും ഇവിടെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതിന് മാത്രം അവിടെ അതിലെ വന്ന് ഇനി ചെറുവണ്ടികളൊക്കെ ഇതിലെ ഇങ്ങനെ വരുന്നു. ഇവിടെ പാർക്ക് ചെയ്യുക, ആ വശത്ത് പാർക്ക് ചെയ്യുക, ഈ വശത്ത് പാർക്ക് ചെയ്യുക. നല്ല സൗകര്യമുണ്ട്. പാർക്കിംഗ് ഏരിയയുണ്ട്, ടോയ്ലറ്റ് സംവിധാനം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് യാത്ര പോകുന്നവർക്ക് അങ്ങേപ്പുറം ടൗണിലൊക്കെ വണ്ടി നിർത്തിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി എത്ര കിലോമീറ്റർ അപ്പുറം കൊണ്ടാണ് ഇടേണ്ടത്. ഇവിടെ നമുക്ക് വണ്ടി ഫുഡ് കഴിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് അതായിരിക്കില്ല ഏറ്റവും നല്ലത്. അങ്ങനെ ഒരു ഹോട്ടലാണ് ടുട്ടുമോൻ്റെ ഹോട്ടൽ.